Sabarimala സീസണാണ്. ഹൈക്കോടതിയുടെ ഒരു നിർണായകം ഒരുപാട് ഇടപെടലുകൾ നടന്നിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും ഒരു വിഷയം വിവാദം, ആ ദേവസ്വത്തിന്റെ ബെഞ്ച്, പ്രത്യേക ബെഞ്ചുണ്ട്.
ഹൈക്കോടതിക്ക് ബെഞ്ച് തന്നെയുണ്ട് ദേവസ്വത്തിൻ്റെ പ്രത്യേകം
അപ്പോൾ ഏറ്റവും അവസാനമായി നടന്ന ശബരിമലയുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഇപ്പോൾ ഇരിക്കുകയാണ്. കഴിഞ്ഞ ഇന്നലെ നടൻ ദിലീപ് അവിടെ വന്നു, പ്രത്യേക വി ഐ പി പരിഗണന ലഭിച്ചു. ഹരിവരാസനം പാടിത്തീരുന്നത് വരെ ദർശനം അവിടെ നിന്നു.
അവിടെ നിൽക്കുന്ന അവിടെ നിൽക്കുകയാണ്.
അദ്ദേഹം നടയടച്ചതിന് ശേഷമാണ് അവിടെ നിന്ന് പോകുന്നത്. ഇത് കണ്ട് ഹൈക്കോടതിയുടെ ബെഞ്ച് ഇന്ന് വലിയ രീതിയിൽ രൂക്ഷമായി പ്രതികരണം വന്നു.
കർശനമായ വിമർശനം തന്നെയാണ് നടത്തിയത്. അത്
എന്തുകൊണ്ട് വി ഐ പി, എന്തുകൊണ്ടാണ് അങ്ങനെ വി ഐ പി പരിഗണന?
അങ്ങനെ നിയമമുണ്ടെന്നാണ് തോന്നുന്നത്. അവിടെ അങ്ങനെ വി ഐ പി പരിഗണനയൊന്നും പാടില്ല, എല്ലാവരും ഒരുപോലെ ആയിരിക്കണം എന്നുള്ളതുണ്ടെന്നാണ്. അപ്പോൾ ഇതിലൊരു പ്രശ്നം എന്താണെന്നറിയാമോ? Sabarimala പോയിട്ടുള്ളവർക്കറിയാം, ഈ ഒരു വി ഐ പി വരുമ്പോൾ വി ഐ പിയുടെ കൂടെ അഞ്ചാറ് എന്താണ് ആശ്രിതരും കൂടെ കാണും.
ആശ്രിതർ. ഉം.
ചുരുക്കത്തിൽ ഇവർക്ക് ചിലപ്പോൾ ഇവിടുത്തെ ചിട്ടോട്ടങ്ങളൊന്നും അറിഞ്ഞും കൂടെയായിരിക്കും.
ഉം.
ഇവർ കയറി നിറഞ്ഞങ്ങ് നിൽക്കും അവിടെ.
ഉം, ഉം, ഉം.
അപ്പോൾ സാധാരണ ഇതിൽ ഈ നമുക്ക് ശബരിമലത്തെ തിരക്കെന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കല്പത്തിനപ്പുറമാണ്, തിരക്കാണ്.
അതിഭീകരമായ തിരക്കാണ്.
അപ്പോൾ സെക്കൻഡിൽ മാത്രമേ തൊഴാൻ പറ്റുള്ളൂ, അതാണ് അവസ്ഥ അവസ്ഥ.
ഉം. സത്യത്തിൽ ഇവരിത്രയും ഇന്ന് ഇന്ന് മാത്രം രണ്ടു മണി വരെ തൊഴുതിറങ്ങിയത് അമ്പതിനായിരത്തിലധികം ആളുകളാണ് ക്യൂ നിൽക്കുക നിൽക്കുക.
ആ അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് ഊഹിക്കാം.
അപ്പോൾ അതായത് ഇന്ന് രാവിലെ മുതൽ ഇത്ര നേരം ആയിട്ടേ ഉള്ളൂ. ഈ സമയം വരെയും അത്ര ആളുകൾ വന്നു പോകും.
അപ്പോൾ ആണ് ആണാണ്
അതായത് ഒരു ദിവസം ലക്ഷങ്ങൾ വന്നു പോകുന്നിടത്ത് ഒരു അതായത് ഇവർക്ക് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് ആണ്. ഇങ്ങനെ ബേസിക്കലി ഞാനൊരു മതവിശ്വാസി അല്ലെങ്കിൽ പോലും മതവിശ്വസിക്കുന്ന ആളുകൾക്ക് അവരുടേതായിട്ടുള്ള എല്ലായിടത്തും തുല്യത കിട്ടണം.
ആണല്ലോ, ഇത് മറ്റുള്ളവരെ തടസ്സപ്പെടുത്തുന്നതാണ്.
ആ
മാത്രവുമല്ല, ഇന്നിപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു ജില്ലാ ജഡ്ജി അവിടെ വന്നിരുന്നു, അദ്ദേഹത്തിന് ഇത് ഇത്തരത്തിലുള്ള പരിഗണന കൊടുത്തു.
ഉം ഉം
പിന്നെ കെ പി അനിൽകുമാർ, ഒടേപ്പക്കിൻ്റെ ചെയർമാൻ, അതായത് കോൺഗ്രസ് നേതാവായിരുന്നു, ഇപ്പോൾ സി പി എം, അദ്ദേഹം അദ്ദേഹത്തിന് അവിടെ ചെന്നപ്പോൾ ഇവരെല്ലാവരും കൂടെ ഒരുപാട് പേരുണ്ടായിരുന്നുവെന്നും ഒക്കെയാണ് പറയുന്നത്.
ഉം ഉം അതെ, ദൈവത്തിന് വി ഐ പിയും സാധാരണക്കാരും.
ഒന്നുമില്ല, ദൈവ ദൈവത്തിനൊന്നുമില്ല. പണ്ട് പണ്ട് ഇത് കെ കരുണാകരൻ അദ്ദേഹം വലിയ വിശ്വാസിയായിരുന്നു. അത് ഗുരുവായൂർ അമ്പലത്തിലെല്ലാ മലയാള മാസം ഒന്നാം തീയതി തൊഴാൻ പോകുമായിരുന്നു.
ഉം
അപ്പോൾ ഗുരുവായൂർ അദ്ദേഹം ചെല്ലുന്ന സമയത്ത് ഇത്തരം ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം
അന്നങ്ങനെ ബി ജെ പിയുടെ വനിതാ വിഭാഗം നേതാക്കൾ കരുണാകരനെ തടയുമെന്ന് പ്രഖ്യാപിച്ചു.
ഓ ഓ
അങ്ങനെ അവർ ആ ആ തിരക്കാണ്.
ഗുരുവായൂർ ഞാൻ പോയിട്ടുണ്ട്. അതിഭീകരമായ തിരക്കാണ്.
അപ്പോൾ ഈ ഒന്നാം തീയതി നമുക്കറിയാം, പ്രത്യേകിച്ച് നമുക്ക് തിരക്ക് കൂടുതലായിരിക്കാം.
അതെ.
അപ്പോൾ അന്ന് ഇവർ അന്നത്തെ ബി ജെ പിയുടെ അന്നത്തെ വനിതാ നേതാക്കൾ അവർ പറഞ്ഞു, ഇങ്ങനെ ഇതുപോലെ സെക്യൂരിറ്റി ബോളൊക്കെ വന്നാൽ ഞങ്ങൾ തടയുമെന്ന്, സാധാരണ ഭക്തജനങ്ങളെ മുന്തി മാറ്റുന്ന പരിപാടി ശരിയല്ല എന്ന് പറയുകയും അവർ കാരണം തടയാനിറങ്ങി.
ഉം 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 ഉം
സ്ത്രീകൾ അന്നത്തെ ബി ജെ പി വനിതാ നേതാക്കളാണ്, തടയാനിറങ്ങി.
ഈ ഇവിടെ ഒരു അടിസ്ഥാനപരമായ പ്രശ്നം ഈ
എനിക്ക് തോന്നുന്നത് അന്ന് പ്രധാന ടി പി വിനോദിനി അമ്മ എന്നൊക്കെ പറഞ്ഞ് ഒരു വളരെ പ്രമുഖയായ വനിതാ നേതാവൊക്കെ ഉണ്ട്. അത് ബി ജെ പി അവർ വലിയ ആളാണ്.
ഉം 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 ഈ പല ക്ഷേത്രങ്ങളിലുമൊക്കെ വി ഐ പി ദർശനങ്ങളുണ്ട്.
അവരെ പോലുള്ള ആളുകളാണ് അന്ന് നേതൃത്വം കൊടുത്തതിന്.
അതായത് അധിക പൈസ കൊടുത്തു കഴിഞ്ഞാൽ, ആ അതായത് പണം അധികമായി കൊടുത്തു കഴിഞ്ഞാൽ ദൈവത്തിനെ പെട്ടെന്ന് കാണാം എന്നുള്ള പ്രത്യേക വഴികളിൽ കൂടെ കൊണ്ട് അവരെ കാണിച്ചു തരും.
ആ തമിഴ്നാട്ടിൽ അത് അതുണ്ട്.
അവരെ സംബന്ധിച്ചൊരു പണം കണ്ടെത്താനുള്ള ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ്. അഞ്ഞൂറ് രൂപ അധികം കൊടുത്തു കഴിഞ്ഞാൽ ഈ ക്യൂ ഒന്നും നിൽക്കാതെ കയറിപ്പോകാം. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് Sabarimala എല്ലാ ക്ഷേത്രങ്ങളെയും പോലെയല്ല. വളരെ കഠിനമായ ഇതാണ്.
ബുദ്ധിമുട്ടാണ്. ഒരുപാട് നടന്ന് കയറി ഭക്ഷണവും വെള്ളവും ഇല്ലാതെ കയറി വരുന്ന, ഞാനത് മാനുഷിക പരിഗണനയാണ് പറയുന്നത്.
ആ
അതിനകത്ത് അടിസ്ഥാനപരമായി നമ്മളതിനകത്തൊരു വിശ്വാസത്തിന്റെ തലത്തിലേക്കൊന്നും പോകാതെ തന്നെ മനുഷ്യനായി നിന്ന് നോക്കുന്ന സമയത്ത് ഇവരെന്തിനാണ് വരുന്നത് എന്നുള്ളതൊക്കെ വേറെ കാര്യം. വരുന്നു, അവര് കുട്ടികളുണ്ടാവും, സ്ത്രീകളുണ്ടാവും, പ്രായമായ ആളുകളാണ്, അപ്പോ ചെറിയ മക്കളുണ്ടാവും.
ഈ മല കയറിയും ക്യൂ നിന്നുമൊക്കെ വരുന്ന ആളുകൾക്ക് ഇതൊരു തടസ്സമാണ് വി ഐ പികൾ വരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഹൈക്കോടതി നിന്ന് പറഞ്ഞ കാര്യം തന്നെ അങ്ങനെയാണ്, ദൈവത്തിന് മുന്നിൽ എല്ലാവരും ഒന്നുപോലെയാണ്, ഇവിടെ അങ്ങനെ പാടില്ല എന്നാണ്, അങ്ങനെ വി ഐ പി പരിഗണന കൊടുക്കരുതെന്നാണ് ആർക്കും.
ഉം. ഉം.
ഇപ്പോൾ ദിലീപ് വന്നപ്പോൾ തന്നെ അവിടുത്തെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം.
അതുപോലെ പോലീസ് എല്ലാവരൊക്കെ വന്ന് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, ഇതിന്റെ വീഡിയോ വിഷ്വലുകളൊക്കെ ധാരാളം വന്നിട്ടുണ്ട്.
അപ്പോൾ അത് നമ്മൾ ശ്രദ്ധ
മാത്രമല്ല ദിലീപ് ആരാണ് എന്നതൊരു പ്രധാന ചർച്ചയാണ്.
അതെ
കാരണം ദിലീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കുറ്റാരോപിതനായി കോടതിയിൽ കയറിയ ഒരു പ്രമുഖ നടിയെ, അതായത് ഒരു പീഡന കേസിലെ ഒരു സ്ത്രീക്കെതിരെ ആക്രമണം നടത്തിയ കേസിലെ മുഖ്യപ്രതിയാണ്. മുഖ്യപ്രതിക്ക് ഇപ്പോഴും എത്രയധികം വി ഐ പി പരിഗണന കിട്ടുക എന്ന് പറയുന്നത് തന്നെ പ്രധാനമായും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിന്റെ കൂട്ടത്തിൽ അയാൾ ക്ഷേത്രത്തിലേക്ക് വരുന്ന സമയത്ത് ഒരു ക്ഷേത്രത്തിന്റെ ആ ഈ കുറച്ച് സ്ഥലങ്ങളിൽ സ്ഥലം മാത്രമേ നമുക്ക് ഈ ദർശനം വിസിബിൾ ആവുന്നതാണ് മനസ്സിലാവും.
അത്രയേ ഉള്ളൂ.
അത് തുറന്നൊരു സ്ഥലമൊന്നുമല്ല, ഇപ്പൊ ത്രീ ഡി വിഷ്വലിംഗ് ഒന്നും അല്ലല്ലോ.
അല്ലല്ല,
അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ ഇയാൾ ഇങ്ങനെ ഫ്രണ്ടിൽ കയറി നിന്നാൽ ബാക്കിയുള്ളവർക്ക് ആർക്കും എങ്ങനെയാണ് കാണാൻ സാധിക്കുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. അവർ കയറി വന്ന് നിന്നതും ക്യൂ നിന്ന് വന്നതും മല കയറിയതും വ്യർത്ഥമായി പോവുകയാണെന്നുള്ളൊരവസ്ഥയാണ്.
അത് കേരളത്തിൽ ഈ അധികം സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ഈ വി ഐ പി പരിപാടി ഇല്ല ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം,
ആൾ വന്ന് തൊഴുതിട്ട് അങ്ങ് പോവുകയുള്ളൂ. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്ക് പോലുള്ള അതീവ സുരക്ഷ ആവശ്യമുള്ള ആൾ വരുമ്പോൾ മാത്രമാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ
ഉം. മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഇല്ല, പക്ഷെ പ്രധാനമന്ത്രിയെ പോലുള്ള ആളുകളൊക്കെ വരുമ്പോൾ
വരികയാണെങ്കിൽ അത് അവിടെ നോക്കും. വി എസ് അച്യുതാനന്ദ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം Sabarimala വന്നിട്ടുണ്ട്. അത് വേറെ ഒന്നിനല്ല, അത് മീറ്റിംഗ് കൂടെ അദ്ദേഹം കാര്യങ്ങൾ വിലയിരുത്താൻ അന്ന് അദ്ദേഹത്തിനോടൊപ്പം ഞങ്ങളുടെ പിന്നെ സുഹൃത്തുക്കളായ മാധ്യമപ്രവർത്തകരും അന്നുണ്ട്.
ആ
വി എസ് മലയേറ വരെയാണല്ലോ.
ഉം, ഉം,
അപ്പോൾ കൂടെ അന്ന് ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയാണ്, ജി സുധാകരൻ അദ്ദേഹം ദേവസ്വം മന്ത്രിയായിരുന്നു.
ഉം,
ഇവരെല്ലാം കൂടെ നടക്കുകയാണ്. അപ്പം ഇത് എല്ലാവരും ഞെട്ടിപ്പോയത് ഈ മാധ്യമ ചെറുപ്പക്കാരെ മാധ്യമപ്രവർത്തകരെയും ജി സുധാകരനെയും ശ്രീമതി ടീച്ചറിനെ എല്ലാം കടത്തി വെട്ടി വി എസ് മുന്നേറുകയാണ്.
ഉം, ഉം. നല്ല
വി എസ് നല്ല ഹെൽത്തല്ലേ, നല്ല ആരോഗ്യമല്ലേ.
ഉം.
അപ്പോൾ അദ്ദേഹം ഇടയ്ക്ക് ചോദിക്കുന്നുണ്ടെന്ന് മറ്റുള്ളവരടുത്ത്, കൂടെയുള്ളവരടുത്ത്, നിങ്ങൾക്ക് ഇരിക്കണോ അതോ ഞാൻ നടന്നാൽ മതിയോ എന്നുള്ളത്. അപ്പോൾ അതുപോലെ ഇവർ പ്രമുഖർ വരുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ഈ അങ്ങനെ ഒരു വി ഐ പി ദർശനം നല്ല സംസ്കാരമല്ല.
അതൊരു നല്ല സംസ്കാരമല്ല.
അപ്പോൾ അത് അത് ഹൈക്കോടതി ഇടപെടൽ വളരെ കാര്യത്തിൽ ഉചിതമാണ്.
ഉം.
ഈ ഒരാൾ തനിച്ചല്ലല്ലോ വരണം. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരാൾ ഒരു വി ഐ പി സന്ദർശിക്കാൻ വരുമ്പോൾ അവരുടെ കൂടെ കുറേ ഒരു ഒരു സംഘം ആളും കൂടെ കാണും.
ഉം. ഉം. ഉം, ഉം.
പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരാണെങ്കിൽ നമുക്കറിയാലോ, രാഷ്ട്രീയക്കാരുടെ അടുത്തും തനിച്ച് പോകാറില്ല.
ഉം, ഉം.
അവർ ആ നാട്ടിൽ ആ ഏരിയയിലുള്ള മുഴുവൻ അവരെ അനുയായികളും കൂട്ടിയായിരിക്കും വരുന്നത്.
ആ, തീർച്ചയായും.
അപ്പോൾ ഇവരെല്ലാവരും കൂടെ കയറും.
ഇതിപ്പം ദിലീപ് ആയതുകൊണ്ടും അത്രയും മനസ്സിലായ ഒരു വ്യക്തിത്വം ആയതുകൊണ്ടും വീഡിയോ ദൃശ്യങ്ങൾ വന്നതുകൊണ്ടും ശ്രദ്ധിക്കപ്പെട്ടതാണ്. അല്ലാതെ തന്നെ എത്രയോ പിൻവാതിൽ നിയമനം പോലെ എത്രയോ വി ഐ പികളെ അത് അവിടെ സ്വീകരിച്ചിട്ടുണ്ടാവും, അവർക്ക് ക്യൂ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ടാവും.
അതെ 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 അത് എൻ അല്ല, എൻ്റെ കുട്ടിക്കാലത്തുള്ളൊരു ഓർമ്മ, ഞാൻ ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മറ്റോ ആണ്, ജീവിതത്തിൽ ഒരിക്കലേ Sabarimala പോയിട്ടുള്ളൂ. അപ്പോൾ അന്ന് പോയപ്പോൾ അന്ന് വലിയ തിരക്കില്ലാത്ത ദിവസമായിരുന്നു.
ഉം.
പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ വല്ലാത്ത തിരക്കും ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഒരു ഇളക്കവും ബഹളമൊക്കെ ആണ്.
ഉം.
അപ്പോൾ അവിടെ സംഭവിച്ചത്, ഈ സ്വാമി അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു സിനിമ മെറിലാൻഡ് അദ്ദേഹം പി സുബ്രഹ്മണ്യം അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമ ഇറങ്ങി അതിൽ ഹിറ്റായി.
ഉം. ഉം.
ആ സിനിമയുടെ മുഴുവൻ ലാഭവും Sabarimala യുടെ വികസനത്തിന് വേണ്ടിയാണ് അവർ കൊടുത്തത്.
ഓ ഓ.
സുബ്രഹ്മണ്യം റോഡെന്നൊക്കെ പറയുമല്ലോ, അതെല്ലാം മെറിലാൻഡ് ഈ സിനിമയുടെ ലാഭമാണത്.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ ആ സിനിമയുടെ പ്രവർത്തകർക്ക് ദേവസ്വം ബോർഡ് ഒരു ആദരം കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അന്നത്തെ വലിയ നടന്മാരായ രാഘവനും സുധീറും വന്നതാണ് ആ സന്നിധാനത്തോട്ട്.
ഉം. ഉം.
അപ്പോൾ അവരെ കാണാനാണ് ഈ ജനങ്ങൾ പെട്ടെന്ന് ഈ തിരക്കില്ലാത്ത സമയത്ത് ഇത്രയും വലിയ ബഹളമൊക്കെ കണ്ടത്.
ഉം. ഉം, ഉം.
പക്ഷേ എന്നിട്ട് പോലും അവരങ്ങനെ ഒരു വി I P പരീക്ഷയൊന്നും ഇല്ലാതെ അവർ സാധാരണ നടന്നു വന്നു അങ്ങ് പോയി.
ഉം. ഒരുപാട് മലയാള സിനിമാ നടന്മാരും പ- ത- ത- ഇപ്പൊ ഇന്ത്യൻ സിനിമാ നടന്മാരൊക്കെ ഒരുപാട് തവണ വരും.
ഉണ്ട് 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 ഒരുപാട് പേര്. ഈ നമ്മുടെ അദ്ദേഹം തമിഴ്
അവരൊന്നും ഇതുപോലെ ഇപ്പൊ ജയറാമൊക്കെ സ്ഥിരമായി പോകുന്നുണ്ട്. അവരാരും തന്നെ ഇതുപോലെ ആ, മലയിൽ വന്ന പ്രത്യേക പരിഗണന മേടിച്ചതായിട്ടുള്ള ഒരു വാർത്തകളൊന്നും വന്നു.
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ നമ്മുടെ തമിഴിലെ ഏറ്റവും പ്രശസ്തനായ വില്ലനായിരുന്നു എം എൻ നമ്പ്യാർ.
മാത്രമല്ല ദിലീപ് ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയൊന്നുമില്ല.
ആവശ്യപ്പെട്ടൊന്നും കാണില്ല. അത് ഇവരെല്ലാവരും അങ്ങോട്ട് ചെന്ന് വി ഐ പി വരുമ്പോൾ സ്വീകരിക്കുന്നതിൻ്റെ ഒരു പ്രശ്നമാണത്.
ഉം. ഉം, ഉം.
ഈ തമിഴിലെ ഏറ്റവും വലിയ വില്ലനായിരുന്നു M N Nambiar. M N Nambiar അദ്ദേഹം മലയാളിയാണല്ലോ, കണ്ണൂർ സ്വദേശിയാണ്.
ഉം.
അദ്ദേഹം എല്ലാ വർഷവും ഒരു വലിയ സംഘത്തിനെ കൊണ്ട് വരുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് യാതൊരു പരിഗണന അദ്ദേഹം ആവശ്യപ്പെടില്ലായിരുന്നു.
ഉം. ഉം, ഉം.
എം എൻ നമ്പ്യാർ വലിയ വലിയ നടനൊക്കെ ആണെങ്കിൽ പോലും അദ്ദേഹം എല്ലാവരെയും പോലെ വന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ തമിഴ്നാട്ടിൽ നിന്ന് കുറച്ച് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെ കൂടെ വരും.
ഉം. ഉം.
അവർ വന്ന് അവർ ദർശനം നടത്തിയിട്ട് അങ്ങ് പോകും. അങ്ങനെ ഒരുപാട് പേര് ഇത്തരത്തിൽ വരുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് ഇന്നത്തെ കാലത്ത് ഒരു പക്ഷേ ഈ ഇത്തരത്തിലുള്ള ഈ ഒരു അവർക്കൊരു വി ഐ പി പരിഗണന കൊടുക്കുന്നത് അത് കോടതിയുടെ ഇടപെടൽ വളരെ കൃത്യമാണ്.
ഉം, ഉം. കോടതിക്ക് ഇതിനകത്ത് ഇടപെടാതിരിക്കാൻ പറ്റില്ല. കോടതി പ്രത്യേകമായി ചോദിച്ചാൽ സ്ത്രീകൾ ഉണ്ടായിരുന്നില്ലേ, കുട്ടികൾ ഉണ്ടായിരുന്നില്ലേ, പ്രായമായ ആളുകൾ ഉണ്ടായിരുന്നില്ലേ, അപ്പൊ അവരെന്തിനാണ് മല കയറി വന്നത് എന്ന ചോദ്യം തന്നെയാണ് കോടതി ചോദിച്ചത്. അതൊരു സാമാന്യ ബുദ്ധിയും ബോധവുമുള്ള ആരും ചോദിക്കുന്ന അതേ ചോദ്യം തന്നെയാണ് കോടതിയും ചോദിച്ചത്. എന്തായാലും എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഇനിയൊരു ഏഹ്, കൃത്യമായ കോടതി ഇടപെടലുകളാണല്ലോ പലപ്പോഴും Sabarimala യുടെ പല പ്രശ്നങ്ങളും പെട്ടെന്ന് വന്ന് പരിഹരിച്ചു പോകുന്നത്.
അതെ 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 അതെ
ഇപ്പോ ഫോട്ടോ എടുത്ത വിഷയമായാലും അല്ലാതെ പല പല ഘട്ടങ്ങളിൽ ഇപ്പൊ റീൽസ് എടുക്കുന്ന കാര്യത്തിലടക്കം അവിടെ നടക്കുന്ന ഏത് ചെറിയ കാര്യങ്ങളിലും മുതൽ വലിയ കാര്യങ്ങൾ വരെ കോടതി ഇടപെടലുകൾ ഉണ്ടാവുന്നുണ്ട്. സ്പെഷ്യൽ ബെഞ്ച്.
ശക്തമായ ഇടപെടലാണല്ലോ.
ഉം.
അല്ല, എനിക്ക് പെട്ടെന്ന് ഇതൊക്കെ ഈ വി ഐ പി ഈ പരിവേഷം ബോളോ കാട്ടുമ്പോൾ ഓർമ്മ വരുന്നത് ഉമ്മൻചാണ്ടി ഒരു ഫോട്ടോയുണ്ട്.
ഉം.
അദ്ദേഹം പുതുപ്പള്ളി പള്ളിയുടെ ആ സൈഡിൽ വന്നിരിക്കുന്നത്.
ഉം, ഉം. സത്യം സത്യം.
സത്യം ആ ആളാണല്ലോ.
ഞാൻ പുതുപ്പള്ളി മണ്ഡലക്കാരിയാണ്.
അപ്പോൾ അദ്ദേഹം എനിക്കൊന്നും ആ വാതിലിൻ്റെ അടുത്ത് മറ്റോ ആണ് അദ്ദേഹം അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഉം, ഉം. ഉം.
അത് മുഖ്യമന്ത്രി ആയിരിക്കുന്ന ആൾ വരും
അദ്ദേഹം എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോവും. കുഞ്ഞു കുഞ്ഞു അദ്ദേഹം അവിടെ തന്നെ ജനിച്ചു വളർന്ന അതിന് അദ്ദേഹത്തിന് ഒരു മുഖ്യമന്ത്രി പരിവേഷമൊന്നുമില്ല.
എന്നാണ് ഒന്നുമില്ല.
വളരെ സാധാരണക്കാരൻ ഒരാളായി പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. അപ്പം മാത്രമല്ല ഒരുപാട് ആളുകളും ഇങ്ങനെ ഈ ഗ്രൗണ്ട് ലെവലിലേക്ക് ഇറങ്ങി ചെല്ലുക, അവിടെ നിന്ന് അടിസ്ഥാനമായി ആ, തറയിൽ ചവിട്ടി നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതൊരു
നമ്മൾ ഏത് നിമിഷം നമ്മുടെ വി ഐ പി ആയി മാറി എന്ന് തോന്നുന്നു, അതോടെ നമുക്ക് ബഹുജന ബന്ധങ്ങളില്ലാതായി പോകും.
ഉം.
അത് പല പ്രമുഖരായ പലരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതാണത്.
ഉം, ഉം. ഉം.
ഇവിടെ ദൈവത്തിന് മുന്നിൽ നമ്മളെല്ലാവരും ഒന്നാണ്.
ഉം, ഉം.
മാത്രമല്ല Sabarimala നമുക്കറിയാം ജാതി മത ഭേദമൊന്നുമില്ലാത്ത അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
ഉം.
അപ്പോൾ അവിടെ ഇത്തരത്തിൽ എന്തിനാണ് ഇത്തരത്തിൽ ഈ വി ഐ പികളെ പ്രത്യേകം ആനയിക്കുന്നതെന്ന് കോടതി ചോദിച്ചാൽ അത് പ്രസക്തമായ ചോദ്യമാണത്.
തീർച്ചയായിട്ടും.
ഇക്കാര്യത്തിൽ ഈ ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു കോടതിയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടാവുന്നുണ്ട്. കാരണം എല്ലാ കാര്യത്തിലും അവർ ഇത്തരം വിഷയങ്ങളിൽ അവർ ഇടപെടുന്നുണ്ട് കോടതി.
നിരീക്ഷണങ്ങളുണ്ട്.
അത് നല്ല കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ.
Sabarimala വിഷയത്തിൽ കഴിഞ്ഞ ദിവസം കോടതി വന്നത് റീൽസുകൾ ചിത്രീകരിക്കുന്ന, ഫോട്ടോഗ്രാഫുകൾ എടുക്കുന്നതിന് അതിന് വിലക്കുകൾ വരുന്നു.
ആ
അതുപോലെ തന്നെ അവിടുത്തെ അപ്പ വിതരണം ആയിക്കോട്ടെ, അരവണ വിതരണം മുതൽ അവിടെയുള്ള സക സമഗ്രമായ മേഖലകളിൽ എന്ത് ചെയ്യുന്നുണ്ട്, കോടതി ഇടപെടലുകളുണ്ട്. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഈ വിഷയത്തിൽ അടിസ്ഥാനപരമായി എല്ലാവരും തുല്യരാണ്. ഈ ഓൾ are equal എന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒന്നാണ്. അത് പൊതുവിടങ്ങളിൽ പ്രത്യേകിച്ച് അതിപ്പോ റോഡിൽ കാർ ഓടിക്കുമ്പോൾ വി ഐ പിക്ക് ഇടതുവശത്തു നിന്ന് മാറി വലതുവശത്ത് ഓടിക്കാനുള്ള നിയമമൊന്നും ഇല്ലല്ലോ.
ഇല്ല.
അപ്പം നാട്ടിലെ നിയമങ്ങൾ പൊതുവിൽ എല്ലാവരും ഒരുപോലെ യോജിക്കുക. ചിലയിടങ്ങളിൽ അവർക്ക് സുരക്ഷയുടെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നതിനുപരിയായി പൊതുവിടങ്ങളിൽ, സ്കൂളുകളിൽ, മതസ്ഥാപനങ്ങളിൽ, റോഡുകളിൽ ഒക്കെ അവർക്ക് പ്രത്യേകിച്ച് പരിഗണനയുടെ ആവശ്യമില്ല. അവരും സാധാരണക്കാരായ മനുഷ്യന്മാരെ പോലെ തന്നെയാണ്. ദിലീപ് ഈ വിഷയത്തിൽ ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നത് വലിയൊരു ചോദ്യം.
പിന്നെ ഈ വേറെ ജില്ലാ ജഡ്ജി വന്നിട്ടുണ്ടെന്ന് പറയുന്നു, ഈ കെ പി അനിൽകുമാർ വന്നു എന്ന് പറയുന്നു.
ഉം.
അപ്പോൾ ഇങ്ങനെ പല പലരും വന്നിട്ടുണ്ടായിരിക്കാം, പല നേതാക്കന്മാർ ഇനിയും വരാൻ സാധ്യതയുണ്ട്. പക്ഷെ നാളെ ഇനി അവിടെ വരാൻ പോണ നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ സിനിമാക്കാർക്കൊക്കെ ഇതൊരു മുന്നറിയിപ്പാണ് കോടതിയുടെ.
അതെ. ഉം.
ഈ അത് അവിടെ ജീവനക്കാരും ശ്രദ്ധിക്കണം. ഒരിക്കലും ഇവരെ കൊണ്ടുകിടന്ന് ഇങ്ങനെ ഇവരെ ആനയിച്ച് കൊണ്ടുപോയി തൊഴിയിക്കാനും അവിടെ തന്നെ നിർത്തിക്കാനൊക്കെ ശ്രമം നടത്തുന്ന, അല്ലെങ്കിൽ അത് ചെയ്യുന്നത് സാധാരണക്കാരെ, ഇതാരും വി ഐ പി അല്ലാത്ത സാധാരണ മനുഷ്യരോട് കാണിക്കുന്ന നീതികേടാണ് എന്നുള്ളതാണ്.
ഉം.
അപ്പം എന്തായാലെങ്കിലും ഈ കോടതിയുടെ ഈ ഉത്തരവ് വളരെ കൃത്യമാണ്. കോടതി അതിലിടപെട്ടു എന്നുള്ളത് ഏറ്റവും നല്ല കാര്യമാണ്. ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കോടതിയുടെ ഈ ഒരു ശക്തമായ ഇടപെടൽ സഹായകമാകും.